ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസം കൊണ്ട് വിചാരിക്കും കേട്ടോ ക്യാൻറ്റീനിലോട്ടൊന്ന് പോകണമെന്ന്. മഴ കാരണം അങ്ങ് മടിയാ. മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് ചെറിയ വെയിലായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ കേട്ടോ. പകുതി വഴി വന്നപ്പോൾ ദേ ഇരുട്ടിക്കെട്ടി വരുന്നു. പുനലൂരിൽ നിന്ന് കൊട്ടാരക്കര പോണ വഴിയാട്ടോ ഈ ക്യാൻറ്റീൻ. ഞങ്ങൾക്ക് ഇവിടെയാണ് എളുപ്പം. ഞങ്ങളവിടെ എത്തുന്നതിന് മുന്നേ എന്തായാലും മഴ പെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഒരു ജംഗ്ഷനിൽ നിന്ന് നനഞ്ഞ് കുളിച്ചായിരിക്കും അടുത്ത സ്ഥലത്തെത്തുന്നത്. അവിടെ അന്നേ പൊരിഞ്ഞ വെയിലായിരിക്കും. ഈ ഭാഗത്തൊക്കെ ഉള്ള ക്ലൈമറ്റ് അങ്ങനെയൊക്കെയാണ്. ഞാനും ഫ്രണ്ട്സും ഒക്കെ നനഞ്ഞൊലിച്ച് പെരുമഴയത്ത് ബസ്സിൽ കയറി അടുത്ത സ്റ്റോപ്പിലെത്തുമ്പോൾ അവിടെ അന്നേ വെയിൽ. ആളുകളൊക്കെ ഞങ്ങളൊക്കെ ചിരിക്കുമായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പോഴും ആ ഒരു ക്ലൈമറ്റിന് ഇവിടെ മാറ്റമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഒരു സ്റ്റോപ്പിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അടുത്ത ബസ് സ്റ്റോപ്പിൽ മഴ കാണത്തില്ല. മഴയിന്ന് എന്തായാലും കാണത്തില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. വണ്ടിയിലിരുന്ന കുടയെടുത്ത് തിരിച്ചു വെച്ച്. മഴയെന്ന് പറഞ്ഞാൽ ചെറിയ മഴയൊന്നും അല്ല കേട്ടോ, റോഡ് പോലും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങളങ്ങനെ ക്യാൻറ്റീനിലെത്തി കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ ഫ്രണ്ടുണ്ട്. ആൾ എക്സ് സർവീസാട്ടോ, ഇപ്പം ഇവിടുത്തെ സെക്യൂരിറ്റി പണി നോക്കുക. ഞാൻ ഈ ഫ്രണ്ടിനെ പറ്റിയാണ് നേരത്തെ ഒരിക്കൽ പറഞ്ഞത്. എൻ്റെ വീഡിയോ വല്ലപ്പോഴാടിയെങ്കിലും കാണുന്നവർക്കാന്നേ മനസ്സിലാവും. ഈ പുള്ളിയുടെ ഫ്രണ്ടാട്ടോ ഹെൽമറ്റ് വെക്കാതെ കാർ ഓടിച്ചതിന് പിഴയടക്കേണ്ടി വന്നത്. കേസിന് പോയാലേ ഇതിൻ്റെ ഇരട്ടി പൈസയാവുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ നൈസായിട്ട് പിഴയടച്ചങ്ങ് തലയൂരി. ഞങ്ങൾ നാട്ടിൽ വരുമ്പോഴൊക്കെ ഒന്ന് ഈ ക്യാൻറ്റീനിൽ കയറും. അത് കഴിഞ്ഞിട്ട് നേരെ ദിനേശൻ്റെ വീട്ടിൽ പോകും. ആളുടെ വീട് ഇവിടെ അടുത്താട്ടോ. പുറത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇരട്ടി അകത്ത് കാണും. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് പുറത്തിറങ്ങാൻ ഒരുപാട് സമയം പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ ക്യാൻറ്റീൻ. ഇപ്പോൾ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട് ഇവിടെ. അകത്ത് നിറയെ ആളാന്നേ കടത്തി വിടത്തില്ല കേട്ടോ. പിന്നെ അവരൊക്കെ ഇറങ്ങി അടുത്ത സെക്ഷനായിട്ടേ നമ്മളെ അങ്ങോട്ട് വിടത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ വാങ്ങാൻ വേണ്ടി വന്ന സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കണ്ണി കണ്ട കുറച്ച് ബിസ്ക്കറ്റും ചോക്കോസും ഒക്കെ എടുത്തുകൊണ്ട് പോയി. ഇവിടെ വരെ വന്നപ്പോൾ ആ പെരുമഴയങ്ങ് തോർന്ന്. ഇവിടെ ഫുള്ള് ചേഞ്ചായി കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കാർ പാർക്കിങ്ങിന് ഇത്ര സ്ഥലമൊന്നും എനിക്കന്ന് തോന്നിയില്ല. ഞങ്ങളെ കാണുന്ന വാഴ നിൽക്കുന്നില്ലേ, അവിടെയാണ് കാർ പാർക്ക് ചെയ്തിരുന്നത്. ഈ കാണുന്ന ഭാഗമില്ലേ, ഇവിടെയൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യുന്ന സ്ഥലമായിരുന്നു കഴിഞ്ഞ വർഷം. ഞങ്ങൾക്ക് കുറച്ച് സോപ്പും സോപ്പ് പൊടിയൊക്കെ കേട്ടോ വാങ്ങേണ്ടത്. ഇപ്രാവശ്യം കയറിയിട്ട് എന്തൊക്കെ എടുത്തിട്ട് വരുമെന്ന് ദൈവത്തിനറിയാം. വാങ്ങാൻ വന്ന സാധനങ്ങൾ മറന്നിട്ട് ഞങ്ങൾ കണ്ണി കണ്ട എന്തെങ്കിലുമൊക്കെ പറക്കി എടുത്തിട്ട് വരും. അതെല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാട്ടോ. ഇപ്പം ഇവർ സെറ്റ് ചെയ്തിരിക്കുന്ന കൊള്ളാട്ടോ, ഒരുപാട് സ്ഥലം തോന്നിക്കുന്നുണ്ട്. ഇതുപോലെ സാധനങ്ങളും കൂടെ അകത്തുണ്ടായ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഞാനും ബാസ്ക്കറ്റും എടുത്തങ്ങ് അകത്തേറി കേട്ടോ.
അകത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും നിറയെ സാധനങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ലേ, എല്ലാം ഉണ്ട് ഇവിടെ. മിക്ക പ്രാവശ്യം ഞങ്ങൾ വരുമ്പോഴും എല്ലാം കാലിയായിട്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കൊള്ളാം കേട്ടോ. ഞങ്ങൾ വാങ്ങാൻ വന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ലക്കിയും നന്ദയും വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ വന്നത്. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് പണികളുണ്ട്. വീട്ടിൽ കുറച്ച് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു തടിക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത്. ഇനിയിപ്പോൾ അതെന്തായിന്ന് പോയി നോക്കണം. അതൊരു ഡിസൈൻ ചെയ്ത് ഇന്ന് തരാമെന്നാണ് പറഞ്ഞത്. ഈ പരിപാടി കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോകും കേട്ടോ. അവർ സാധനം ചെയ്ത് വെച്ചെങ്കിൽ അതും കൂടെ ഞങ്ങൾക്ക് എടുത്തിട്ട് പോകണം കേട്ടോ. ഇനിയിപ്പോൾ അത് വയ്ക്കാൻ വണ്ടി സ്ഥലം കാണുമോ എന്തോ. അതിന് കുറച്ച് നീളവും വീതിയൊക്കെ ഉള്ളതാ കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തീരുന്നതിനനുസരിച്ച് അവർ അകത്തുനിന്നും എടുത്തു വെക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ദിനേശിനോട് ബായൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ആള് ചോദിക്കുവാ എന്തിനാ ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നതെന്ന്. പിന്നെ ഞങ്ങൾ തടിക്കടയിലെത്തി കേട്ടോ. ആള് ഞങ്ങൾ പറഞ്ഞ ഡിസൈനിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇതാട്ടോ സാധനം. ഇതിൻ്റെ ഹൈറ്റൊക്കെ കണ്ടപ്പോൾ വണ്ടിക്കുള്ളിൽ ഇത് കൊള്ളുമെന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിത് കുറച്ചു നേരം മറിച്ചും തിരിച്ചുമൊക്കെ വണ്ടിക്കകത്തുകൊണ്ട് സെറ്റ് ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ ആദ്യമൊന്നും അങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു. അവസാനം അത് എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത്. ഈ കടയ്ക്കടുത്ത് തന്നെ ഒരു കട്ട്ലേറ്റ് കിട്ടുന്നൊരു കടയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം അവിടെ നിന്ന് കഴിച്ചായിരുന്നു കേട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയി ഒരു കട്ട്ലേറ്റ് കഴിക്കാമെന്നാണ് വിചാരിച്ചേ. കടയിലാന്നേ കട്ട്ലേറ്റ് ആയിട്ടില്ല എന്ന്. അത് വൈകിട്ട് 3:30 കഴിയുമെന്ന്. ഇപ്പോഴാന്നേ 11 മണി കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു പഴംപൊരി എടുത്തൊരു കട്ടൻ ചായയും കുടിച്ച്. നല്ല പഴുത്ത പഴത്തിൻ്റെ പഴംപൊരിയായിരുന്നു കേട്ടോ. ഇവിടെ മിക്ക കടയിൽ നിന്നും ഞങ്ങളിപ്പോൾ കഴിച്ചത് പച്ച പഴത്തിൻ്റെ ആയിരുന്നു. ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. ഇതേതായാലും കൊള്ളാം. നല്ല ചൂട് കട്ടൻ ചായയും കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും മഴ തുടങ്ങി.
ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.